ആഹാരം കഴിക്കുന്നത് എൻ്റെ ഒരു രീതിയിൽ ഉണ്ടായിരിക്കുന്ന ചില മാറ്റങ്ങൾ. ഞാൻ എപ്പോഴും രോഗികളോട് പറയും, ആഹാരം ശത്രുവാണ്. പണ്ട് ആഹാരം ഇത് മിത്രമായിരുന്നു, ആഹാരം ആത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ആഹാരം നമുക്ക് ആവശ്യമുള്ളതിനെ തോതിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോവുകയും അതുമൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ചുറ്റുവട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളിലെ ഒരു നല്ല ശതമാനവും 90% ഈ ആഹാരത്തിലൂടെ വരുന്നു എന്നുള്ളതാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അതായത് diabetes ആണെങ്കിലായിക്കോട്ടെ, ഹൃദ്രോഗമായിക്കോട്ടെ, ഹൈപ്പർ ടെൻഷൻ ആയിക്കോട്ടെ, അമിതവണ്ണമായിക്കോട്ടെ, എല്ലാത്തിനും കാരണം ആഹാരം ചെയ്യുന്നത്. പലപ്പോഴും പറയും, എൻ്റെ അച്ഛന് വണ്ണമുണ്ട്, എൻ്റെ അപ്പൂപ്പന് വണ്ണമുണ്ട്, അല്ലെങ്കിൽ ഞാൻ യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ thyroid രോഗമുണ്ട്, thyroid രോഗം മൂലം വണ്ണം വയ്ക്കുന്നതൊക്കെ വളരെ ചെറിയ അളവിൽ മാത്രമാണ്. ഇതൊക്കെ രോഗികൾ അതിനെ ബ്ലെയിം ചെയ്യും. ബ്ലെയിം ചെയ്തിട്ട് ആഹാരം കൂടുതൽ കഴിക്കാനുള്ളൊരു എക്സ്ക്യൂസ് കണ്ടെത്തും. വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവരാദ്യം പറഞ്ഞാൽ ഞാൻ ജിമ്മിൽ പോകണമെന്ന് പറയും. ജിമ്മിൽ പോയാൽ വണ്ണം കുറയില്ല. ജിമ്മിൽ പോയാൽ ജിമ്മിന് അല്ലെങ്കിൽ exercise ഇന് ഒരു ചെറിയ റോളേ ഉള്ളൂ. അപ്പോൾ ആഹാരം നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, നാം എന്ത് ജോലി ചെയ്യുന്നുവോ അതിനനുസൃതമായ ആഹാരം മാത്രമേ കഴിക്കാവൂ. മുമ്പ് നമ്മളിപ്പോൾ ഒരു ഒരു സ്കൂൾ ഗോയിങ് ഏജിൽ നമ്മളൊരു അത്ലീറ്റ് ആയിരുന്നു, നമ്മൾ കളിക്കാനുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ഒരാളുടെ, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രോയിങ് ഏജിൽ വേണ്ട ഫുഡിൻ്റെ 1/3 പോലും ഒരു 30s എത്തിക്കഴിഞ്ഞാൽ വേണ്ട. പക്ഷെ നമ്മൾ അപ്പോഴും അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നു അതിനുള്ള എനർജിയുടെ ആവശ്യമേ ഉള്ളൂ. ഈ 3 നേരം ആഹാരം കഴിക്കുന്നത് മനുഷ്യന് മാത്രമാണ്. മറ്റു മൃഗങ്ങളൊക്കെ വളരെ മറ്റ് ജീവജാലങ്ങളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത് ഒരു നേരമോ രണ്ട് നേരമോ ഒക്കെ ആഹാരം കഴിച്ചുകൊണ്ടാണ്. നമ്മൾ ആഹാരം കഴിക്കുക എന്നുള്ള ഒരു അൾട്ടിമേറ്റ് ലക്ഷ്യത്തിലേക്ക് 1 മണിക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ എന്തോ പറ്റിപ്പോകും എന്നുള്ളതാണ്. 1 മണിക്ക് കൃത്യസമയത്ത് ആഹാരം കഴിക്കണം, അതിൽ തെറ്റില്ല. പക്ഷേ അളവ്, തോത് നാം നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനി ഇപ്പം തന്നെ ഡയബറ്റീസിൻ്റെ ക്യാപിറ്റലാണ് കേരളം. അപ്പോൾ അതുപോലെ തന്നെയാണ് പല രോഗങ്ങളുടെയും അത് ഇനി കൂടിക്കൂടി വരും. ഇപ്പോൾ നോക്കൂ, നമ്മുടെ കൊച്ചുകുട്ടികളുടെ ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 20 കൊല്ലം കഴിയുമ്പോഴുള്ള കാര്യം ആലോചിച്ച് നോക്കൂ. ഇതിനെക്കാട്ടിയും കൂടുതൽ diabetes രോഗികളും ഹൃദ്രോഗികളും അമിതവണ്ണമുള്ളവരും cholesterol കൂടിയവരും ഒക്കെ വരികയും അവരെ തന്നെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളില്ലാതായി പോവുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തും. അപ്പോൾ അമിതവണ്ണത്തിനെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ ദുരുപയോഗം ചെയ്യുന്ന രണ്ട് കാര്യമാണ് അരിയും ഗോതമ്പ്. കാർബോഹൈഡ്രേറ്റ് അപകടമാണ്. ഞാനെപ്പോഴും എൻ്റെ രോഗികളോട് പറയും, ഒരു പിടി ചോറ്, എന്നിട്ട് ഞാൻ പറയും എൻ്റെ കൈ വലുതാണ്, ഇതിനകത്തിരിക്കുന്ന ഒരു ഉരുള ചോറ്, അത് മാത്രമേ കഴിക്കാവൂ എന്ന് ഞാൻ അവരോട് പറയും. അതേസമയം കഴിക്കാവുന്ന മറ്റ് പ്രോട്ടീൻ കടന്ന ധാരാളം ആഹാര സാധനങ്ങളുണ്ട്. പ്രോട്ടീൻ പൗഡറൊന്നും വാങ്ങി കഴിക്കണ്ട. കൊച്ച് യങ്സ്റ്റേഴ്സിന് പ്രോട്ടീൻ പൗഡറിലോട് ഒരു എന്താ പറയുക, ഒരു ഒബ്സെഷൻ ഉണ്ട്. അതിന് യാതൊരു ആവശ്യമില്ല. വീട്ടിലെ സാധനങ്ങളുണ്ട്. വീട്ടിൽ നമുക്ക് കഴിക്കാവുന്ന പ്രോട്ടീനുകൾ, അതായത് പ്രോട്ടീൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ ഒരുപക്ഷെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. നമ്മളെല്ലാം പ്രോട്ടീൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ പോരാ. അത് ഡോക്ടറായാലും മറ്റ് ആരോഗ്യ പ്രവർത്തകരായാലും പ്രോട്ടീൻ എന്താണെന്നും ഏതിലൊക്കെയാണ് പ്രോട്ടീൻ ഉള്ളതെന്നും നല്ല പ്രോട്ടീൻ എവിടെയൊക്കെയാണുള്ളതെന്നും പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പറയും, നമ്മുടെ വീട്ടിലുള്ള പയറുണ്ട്, കടലയുണ്ട്, കപ്പലണ്ടിയുണ്ട്, കാഷ്യൂനട്ടുണ്ട്, മുട്ടയുണ്ട്, തൈരുണ്ട്, മോരുണ്ട്, യോഗട്ടുണ്ട്, മീനുണ്ട്. ഇതൊക്കെ വളരെ വളരെ നല്ല ശുദ്ധമായ പ്രോട്ടീനുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ. അതിലേക്ക് ശ്രദ്ധ തിരിക്കുകയും നമ്മൾ കാർബോഹൈഡ്രേറ്റ്, അരി, ഗോതമ്പ്, മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഞാൻ പറയും ഭൂമിയുടെ അടിയിലുള്ള സാധനങ്ങൾ ഒഴിവാക്കണമെന്നാണ്. അത് ഒഴിവാക്കണമെന്നല്ല, you can, പക്ഷെ അതിനകത്തൊരു ലിമിറ്റഡ് രീതിയിൽ മാത്രം ആഹാരം കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാവുകയും വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ നിന്നുകൊണ്ട് കുട്ടികളിലും ആ ഒരു കോൺസെപ്റ്റ് വളർത്തിയെടുക്കുകയും വെളിയിലുള്ള ഒരു ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിൻ്റെ, വെളിയിൽ പോയി കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷെ വെളിയിൽ പോയി കഴിക്കുമ്പോഴും ഫുഡ് എന്ത് കഴിക്കുന്നു, എത്ര കഴിക്കുന്നു, എത്ര ക്വാണ്ടിറ്റി നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കുണ്ടാവണം. പക്ഷേ വീട്ടിലെ ആഹാരമാണ് ഏറ്റവും നല്ലത്.